പരസ്പരം മാപ്പ് പറഞ്ഞവർ അവിടെ നിന്ന് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. പരസ്പരം കൈകോർത്ത് മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചു വരുന്നവരെ കണ്ടപ്പോൾ കദീസുമ്മയുടെ കണ്ണുകൾ ദേഷ്യത്താൽ ജ്വലിച്ചു. ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരു സാധനം. അവളെ നോക്കി റഫീഖിൻ്റെ ഉമ്മ പിറുപിറുത്തു. ഇനി താമസിയാതെ അവളെ കൊച്ചിനെയും കൊണ്ടുവരുവാവോ ഇങ്ങോട്ട്? എന്താ ഉമ്മ ഇങ്ങനെ മേച്ചു നോക്കുന്നത്? വാ ചോറുണ്ണാൻ. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചാൽ മതി. ജൂബി ചോറെടുക്കാൻ അടുക്കളയിലേക്ക് നടന്നതും കദീസുമ്മ അവൻ്റെ അരികിലോട്ട് വന്നു. എടാ പൊട്ട, ആണുങ്ങളായാൽ കുറച്ച് വീറും വാശിയൊക്കെ വേണം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മിണ്ടിയാൽ പോരായിരുന്നോ അവളോട്? അതെന്തിനാ ഉമ്മ അങ്ങനെ ചെയ്യുന്നത്? അവൾക്ക് അറിയാതെ അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അതിനപ്പോൾ തന്നെ ഞാൻ അവളെ ശിക്ഷിക്കുകയും ചെയ്തു. ഇനിയും എന്തിനാ അവളെ വീണ്ടും വീണ്ടും വിഷമിപ്പിക്കുന്നത്? എന്തിനാന്നോ? വീണ്ടും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ. നല്ലൊരു ഡോസ് കൊടുത്താലേ അവൾക്ക് നമ്മുടെ വാവയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാണൂ. കദീസമ്മ അവൾ വരുന്നുണ്ടെന്ന് അടുക്കളയിലേക്ക് പതിയെ പാളി നോക്കി. എന്നിട്ട് വീണ്ടും തുടർന്നു. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സമയത്ത് കുഞ്ഞിനെ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? എനിക്കും നിനക്കും കാലാകാലം വിഷമിക്കാൻ അത് മതിയായിരുന്നില്ലേ? അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ നീ അവളോട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മിണ്ടിയാൽ മതിയെന്നാ. ഓ, ഞാൻ അത്രക്കങ്ങ് ആലോചിച്ചില്ലമ്മ. അങ്ങനെ മതിയല്ലേ? അതെ, രണ്ട് ദിവസം എന്നുള്ളത് ഒരാഴ്ച ആയാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ അവൾക്ക് കുറച്ചുകൂടെ ഉത്തരവാദിത്തം വരൂ. നോക്കാം. എന്നാ വരി, നമുക്ക് ചോറ് വെക്കാം. എൻ്റെ ഉമ്മാൻ്റെ മനസ്സ് ഇത്രയും ചീഞ്ഞതാണോ? കഷ്ടം. എന്താടാ നീ ചിന്തിക്കുന്നത്? ഏയ് ഉമ്മ വരി, നമുക്ക് ചോറ് കഴിക്കാം. പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഭക്ഷണം വിളമ്പി അവനക്ക് നേരെ നീട്ടി ജുബി. എനിക്കറിയാം വിളമ്പാനും കഴിക്കാനും, നിനക്ക് വേണല്ലേ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോ. അവളോട് ദേഷ്യത്തോടെ സംസാരിച്ചുകൊണ്ട് ഉമ്മാൻ ഇടം കണ്ടിട്ടൊന്ന് നോക്കി റഫീഖ്. ആവോ, ഉമ്മാൻ്റെ മുഖം തെളിയുന്നുണ്ട്. പക്ഷേ എൻ്റെ പെണ്ണിൻ്റെ മുഖം വാടി. സാരില്ല, റൂമിലെത്തിയിട്ട് ശരിയാക്കാം. വല്ലാത്തൊരവസ്ഥയാണ് എൻ്റേത്. രണ്ടാമത് കെട്ടിയപ്പോൾ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകുമെന്ന് കരുതി. ഇതിപ്പോ എല്ലാം കൂടി കൂടിക്കലർന്ന് നരകാകുന്ന കോലാണ്. എൻ്റെ റബ്ബേ കാത്തോളനെ.
അങ്ങനെ ഭക്ഷണം കഴിച്ച് ജുബി റൂമിലേക്ക് പോയി. ജുബി, എന്താണ് മുഖം വീർപ്പിച്ചിരിക്കുന്നത്? ഏ, ഒന്നുമില്ല. ഇങ്ങോട്ട് നോക്ക് പെണ്ണെ, ഞാൻ പറയട്ടെ. അവൻ്റെ ഉമ്മ അവനോട് പറഞ്ഞ വാക്കുകൾ അവൻ അവളോട് പങ്കുവെച്ചു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിന്നോട് പെരുമാറിയത്. രണ്ട് ദിവസം ഉമ്മയുടെ മുന്നിൽ അങ്ങനെ തന്നെയാകും എൻ്റെ പെരുമാറ്റം. അതുകൊണ്ട് മോള് മനസ്സ് അതിന് പാകപ്പെടുത്തി വെച്ചോ. എന്തിനാ ഇക്ക എന്തിനാ ഇക്ക എന്നോടിങ്ങനെ നിങ്ങളുടെ ഉമ്മാക്ക് ഇത്ര ദേഷ്യം? ഞാൻ ഉമ്മാനെ ഒന്നും ചെയ്തില്ലല്ലോ. പ്രായമായവരല്ലേ, നമുക്കങ്ങ് ക്ഷമിച്ചു കളയാം. മുഖം വീർപ്പിച്ചിരിക്കാതെ വന്ന് കിടക്ക് പെണ്ണേ. അവൻ അവളെ വലിച്ച് അവരിലേക്ക് അടുപ്പിച്ചു. മൂത്തമ്മ, ഇനിയെങ്കിലും ഈ പാവം പെണ്ണിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ നിങ്ങളെ മോനോട്. ഒമ്പതാം ക്ലാസ് തൊട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്നതാ അവനോടുള്ള ഇഷ്ടം. അത് പറഞ്ഞാലൊന്നും ആർക്കും മനസ്സിലാവില്ല. പക്ഷേ അവൻ്റെ ഉള്ളിൽ വേറെ ഒരാൾ ഇഷ്ടമാണെന്ന് അറിഞ്ഞത് മുതൽ ഉരുകി തീർന്നതാ എൻ്റെ നെഞ്ചകം. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടപ്പോൾ അവരുടെ ജീവിതത്തിന് രണ്ട് വർഷത്തെ ആയുസേ ഉണ്ടായുള്ളൂ. ഉമ്മയോടും ഉപ്പയോടും പലതും പറഞ്ഞ് ഈ മുബീനെ പിടിച്ചു നിൽക്കാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. വാവാനെ ഞാൻ പൊന്നുപോലെ നോക്കാമെന്ന് ഇക്കയോട് പറ. ഇനിയെങ്കിലും എൻ്റെ മനസ്സൊന്ന് കാണാൻ പറ ഇക്കയോട്. വിഷമിക്കാതെ മോളെ, നീ മരുമകളായി വരണമെന്ന് തന്നെയാ എൻ്റെയും ആഗ്രഹം. അവൻ്റെ മനസ്സൊക്കെ ഒന്ന് തണുക്കട്ടെ, അവളുടെ ഓർമ്മകളിൽ നിന്നും അവൻ മോചിതനാവട്ടെ, എന്നിട്ട് പറയാം. ഇപ്പൊ പറഞ്ഞാ അവൻ കേൾക്കാൻ സാധ്യത കുറവാണ്. അവനെ കൊണ്ട് നിന്നെ നിക്കാഹ് കഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ആയിക്കോട്ടെ മൂത്തമ്മ. എൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് സന്തോഷത്തോടെ അവൾ വീടിൻ്റെ പടികൾ ഇറങ്ങിപ്പോയതാ. ഇനി അടുത്ത വരവ് നിങ്ങളെ മരുമകളായിക്കൊണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് കദീസുമ്മയുടെ മനസ്സിലൂടെ മുബീനയുടെ വാക്കുകൾ മിന്നാക്കൊള്ളി പോലെ മാഞ്ഞുപോയി. കഴിഞ്ഞ പ്രാവശ്യം അവൾ ലീവിന് വന്നപ്പോൾ പറഞ്ഞു പോയ വാക്കുകളാണിത്. മെക്കാനിക് എഞ്ചിനീയറിംഗ് ലാസ്റ്റ് വർഷ വിദ്യാർത്ഥിയാണ് അവൾ. ഖദീസമ്മയുടെ അനിയത്തിയുടെ മകളാണ്. എൻ്റെ റബ്ബേ, ഞാനിനി അവളോട് എന്ത് പറയും? അവർ തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്തോറും അവർ തമ്മിൽ തമ്മിൽ കൂടുതൽ അടുക്കുകയാണല്ലോ. എങ്ങനെ അവരെ രണ്ടുപേരെയും ഒന്ന് വേർതിരിക്കും? എത്ര ആലോചിച്ചിട്ടും ഒരു എത്തുപിടിയും കിട്ടുന്നില്ലല്ലോ. സ്വയം ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഖദീസുമ്മ തിരിഞ്ഞു കിടന്നു.
എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഞാൻ എത്ര ആഗ്രഹിച്ചതായിരുന്നു അവനോടൊത്തുള്ള ഒരു ജീവിതം. എന്നിട്ടും മൂത്തമ്മ പോലും അവൻ്റെ കൂടെ നിന്നില്ലേ? വീണ്ടും എന്നെ വഞ്ചിച്ചില്ലേ? മോളെ, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രൂപത്തിലെല്ലാം എതിർത്ത് നോക്കി ആ വിവാഹത്തെക്കുറിച്ച്. പക്ഷേ അവൻ്റെ തീരുമാനം ഉറച്ചതായിരുന്നു. എനിക്കെന്ത് ചെയ്യാൻ കഴിയും? വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയാം എന്ത് വേണമെന്ന്. ഇല്ല, അവർ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഈ മുബീനെ സമ്മതിക്കില്ല. എനിക്ക് വേണോ അവനെ? അതിനു വേണ്ടി എന്ത് കളി കളിക്കാനും മുബീന് തയ്യാറാണ്. നിന്റെ കൂടെ ഞാനുണ്ടാകും പെണ്ണെ. നമുക്ക് ഇപ്പൊ കെട്ടിക്കൊടുന്നവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പറഞ്ഞു വിടണം, അവൻ്റെ മനസ്സിൽ നിന്നും. വേണ്ട, എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി. മോളെ, മോളെ മുബി. കദീസുമ്മ ഉറക്കിൽ നിന്നും നെട്ടിയുണർന്ന് ചുറ്റും നോക്കി. ഓ, സ്വപ്നമായിരുന്നോ? ഞാനങ്ങ് പേടിച്ചു പോയി. മനസ്സിന്റെ സ്വസ്ഥതയെല്ലാം നഷ്ടപ്പെട്ടല്ലോ റബ്ബേ. റഫീഖിന്റെ മനസ്സിൽ നിന്നും ഇപ്പൊ കെട്ടിക്കൊടുന്നവളെ പടിയിറക്കാതെ ഈ കദീസമ്മയ്ക്ക് ഇനി ഉറക്കമുണ്ടാവില്ല. ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവർ സ്വയം പിറുപിറുത്തുകൊണ്ടിരുന്നു. ഉമ്മാ, ഞങ്ങൾ ജുബിയുടെ വീട് വരെ ഒന്ന് പോയി വരാം. ഈ വെയ്യാത്ത എന്നെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ടോ? ഉമ്മാക്കിപ്പോ എല്ലാം സുഖമായിട്ടുണ്ടല്ലോ. ഉച്ചക്ക് കഴിക്കാനുള്ള ചോറും കറിയും കൂട്ടാനൊക്കെ ജുബി വിളമ്പി മേശമേൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. സമയമാവുമ്പോ പോയിരുന്ന് കഴിച്ചാ മതി. പിന്നെ കൂട്ടിന് വേണല് തെക്കേലെ പാത്തൂനെ വിളിച്ചോ. പേടി ഉണ്ടാവില്ല, നാട്ടിലെ കഥകൾ മുഴുവൻ കേൾക്കുകയും ചെയ്യാം. ശരി ഉമ്മ, ഞങ്ങൾ ഇറങ്ങി. ജുബി റഫിയുടെ കൂടെ ബൈക്കിൽ കയറിയിരുന്നു. വാവയെ ശരിക്ക് പിടിച്ചോ, അടങ്ങി നിൽക്കല്ല, അവന് കുസൃതി കാണിക്കും. ജുബി പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് മൂളി. എന്നിട്ട് അവനെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്തിരുത്തി അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അത് കണ്ടുകൊണ്ട് അയൽവാസി പാത്തു അവരുടെ വീട്ടിലേക്ക് വന്നു. അവരുടെ ആ പോക്ക് കദീസമ്മക്ക് അത്ര പിടിച്ചില്ല. മുഖവും വീർപ്പിച്ചുകൊണ്ട് അവരെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. അല്ല കദീസോ, എവിടേക്കാ നിന്റെ മോനും മരുമകളും അന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോണത്?
എന്താ പറയാ, നമ്മളിപ്പോൾ അവരുടെ വീടിൻ്റെ കാവൽക്കാരാ. അത്ര വിലയേ അവരുടെ ഇടയിൽ നമുക്കുള്ളൂ. വയസ്സും പ്രായവും ആയാൽ മക്കൾക്കൊന്നും നമ്മളെ വേണ്ടെന്നേ. അവിടെയും ഉണ്ട് ഒരുത്തൻ, എൻ്റെ ഒരു വാക്കിനും വില വെക്കാത്തവൻ. അവന് പിന്നെ അതിനുള്ള പഠിപ്പ് വരെ ഉള്ളൂ. അതുപോലല്ലല്ലോ നിന്റെ മോന്. റഫീഖ് ഒരു മാഷല്ലേ, വിവരവും വിദ്യാഭ്യാസമുള്ളവൻ. അവൻ ഇങ്ങനെ ചെയ്യുമ്പോൾ വല്ലാത്ത വേദന തന്നെയാണ്. എൻ്റെ മറ്റേ മരുമകള് മാഹിറെ പോലല്ല, കാണാൻ മൊഞ്ചുള്ള കുട്ടിയാണ് ജുബി. അവന് ചേർന്ന പെണ്ണ്. ഉം പിന്നെ കാണാനേ മൊഞ്ചുള്ളൂ, ഉള്ള അത്ര മൊഞ്ചു പോരാ. അതെന്താ കദീസോ ഈ അങ്ങനെ പറയണേ? നിങ്ങൾ രണ്ടുപേരും അത്ര രസത്തിലല്ലേ? അത് ചോദിച്ചതും കദീസുമ്മ മുഖമൊന്ന് കൂട്ടി. അല്ല, അൻ്റെ മൂത്ത മരുമകള് മാഹിറല്ലേ ഗേറ്റ് കടന്നു വരുന്നത്? നൂറായുസാ. നമ്മളിപ്പോ അവളെ പറഞ്ഞ് നാക്ക് ഉള്ളിലേക്ക് ഇട്ടല്ലേ ഉള്ളൂ. അതെ, അവളാണല്ലോ അത്. കദീസുമ്മ അവള് വരുന്നത് അത്ഭുതത്തോടെയും ദേഷ്യത്തോടെയും നോക്കി നിന്നു. എടി, എവിടേക്കാ ഈ കയറി വരുന്നത്? നിനക്കെന്താ ഇവിടെ കാര്യം? ഉമ്മ, എന്നോട് ക്ഷമിക്കൂ. അവൾ കദീസുമ്മയുടെ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഛേ, വിടടി എന്നെ, വിടാൻ. ബലം പ്രയോഗിച്ചുകൊണ്ട് കദീസുമ്മ അവളെ അടർത്തി മാറ്റി. നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. പറ്റിപ്പോയി, അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. ഞാൻ അതിലൊരുപാട് ദുഃഖിക്കുന്നുണ്ട്. എവിടെ എൻ്റെ മോന്? എനിക്കവനെ കാണണം. അവള് അകത്തേക്ക് ഓടാൻ ശ്രമിച്ചു. നിക്കടി അവിടെ, എവിടേക്കാ ഈ കയറിപ്പോന്നത്? ഇവിടെ നിന്റെ മോനൊന്നുമില്ല. വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവാ നിനക്ക് നല്ലത്. ഇല്ല ഉമ്മ, അവനെ കാണാതെ ഞാൻ പോവില്ല. ഇതെന്റെ വാശിയാ. രണ്ടു വർഷമായി ഞാൻ മോനെ കാണാൻ ആഗ്രഹം പറയുന്നു. നിങ്ങളുടെ മോന് അതിന് സമ്മതിച്ചില്ല. ഞാൻ കൊണ്ടുപോവാ എൻ്റെ മോനെ. സ്വന്തം ഉമ്മ ജീവിച്ചിരിക്കുമ്പോ മറ്റൊരുത്തി എൻ്റെ മോനെ പരിചരിക്കണ്ട, അതെനിക്ക് ഇഷ്ടല്ല. കണ്ണീർ തുടച്ചുകൊണ്ട് മൂക്ക് പിഴിഞ്ഞുകൊണ്ട് അവൾ ഓരോന്ന് സങ്കടപ്പെട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. അല്ല, നിന്റെ കുട്ടി ഓനെ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയി പുറത്തതല്ലേ? എന്നിട്ട് ഒളുപ്പുണ്ട് അനക്ക് വീണ്ടും ഇങ്ങോട്ട് കയറി വന്ന് അവനെ ചോദിക്കാൻ? തെക്കേലെ പാത്തുമ്മയുടെ ചോദ്യം കേട്ട് അവൾക്ക് മറുപടി പറയാൻ കഴിയാതെ കുറച്ചു നേരം മിണ്ടാതെ നിന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.